കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ചില വീടുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ ഒന്നിൻ്റെ ദൃശ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ കാവുങ്കൽ എന്ന സ്ഥലത്തെ അനൂപിൻ്റെ വീട്. വളരെ വിശാലമായ തൊടിയിൽ നിർമ്മിച്ച വളരെ വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായ ഒരു നാലുകെട്ട് വീടാണിത്. പ്രേക്ഷകരുടെ ആവശ്യത്തിലേക്കായി ഇതിൻ്റെ ചെലവുകളും അതുപോലെ ഇതിൻ്റെ പ്ലാനുമെല്ലാം വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. നാട്ടുപച്ചയുടെ പശ്ചാത്തലത്തിൽ നല്ല കളർഫുള്ളായാണ് വീട് നമുക്ക് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഡിസൈനറായ ദീപക് ചന്ദ്രശേഖർ എന്നവരാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ പ്ലസൻ്റായ നീലാകാശം, അതിന് താഴെ ഒരു താമരപ്പൂ പോലെ വിടർന്നു നിൽക്കുന്ന വീട്. ചെങ്കല്ലിൻ്റെ പാളികൾ കൊണ്ട് ചുവരിലും അതുപോലെ തൂണുകളിലുമെല്ലാം ഒരരഞ്ഞാണം തീർത്തിരിക്കുന്നു. അതേ തനിമയിലും നിറത്തിലുമാണ് വാതിലുകളുടെയും ജനലുകളുടെയും നിറവും. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ചെങ്കൽ പാളികളുടെ ടൈലുകൾ ഒട്ടിച്ച് ഭംഗിയാക്കിയിരിക്കുകയാണ്. ചിലവ് കുറക്കുക എന്ന വളരെ ശ്രമകരമായ ശ്രമത്തിൻ്റെ ഭാഗമായി വീട് മുഴുവൻ ഡ്രസ് വർക്ക് ചെയ്ത് ഓടുപാകിയിരിക്കുന്നു. മൾട്ടി വുഡ് കൊണ്ട് നിർമ്മിച്ചെടുത്ത മൂന്ന് മുഖാരങ്ങൾ മുകൾ വശത്തുണ്ട്. പഴയകാലത്തെ തറവാട് വീടുകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അനൂപിൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇമാതിരി ഒരു വീട്. വീടിൻ്റെ മുൻഭാഗത്തൊരു ഉമ്മറമുണ്ട്. ഉമ്മറത്താകമാനം നാട്ടുചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അനൂപിന് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ പറഞ്ഞു കൊടുത്ത് മൾട്ടി വുഡിൽ തന്നെയാണ് തൂളിമാനവും പിടിപ്പിച്ചിരിക്കുന്നത്. കൂര ടൈപ്പിലുള്ള ഉമ്മറമാണ്. രണ്ട് വലിയ തൂണുകളും ഒരു ഭീമുമെല്ലാം ചേർന്നാണ് അതിനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. അതിഥികൾക്ക് വീട്ടുകാരെ വിളിച്ചറിയിക്കാനായി ഒരു മണിയും തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. പുറത്തു നിന്നുള്ള കാഴ്ചയിൽ കാട്ടുതേനിൻ്റെ നിറമാണ് വീടിൻ്റെ തീമായി നൽകിയിരിക്കുന്നത്. കോലായി ഉൾപ്പെടെ വീടിൻ്റെ മുകൾ ഭാഗമെല്ലാം ഇതുപോലെ സീലിംഗ് ഓടുകൾ കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. നാട്ടിൻപുറങ്ങളിൽ സർവ്വസാധാരണമായ ഒരു ഇരട്ടപ്പാളി വാതിലാണ് വീടിന് നൽകിയിരിക്കുന്നത്. അനൂപിൻ്റെ അമ്മയാണ് പടിഞ്ഞാറ്റിനിക്ക് വേണ്ടി വാതിലുകൾ തുറന്നു തരികയും വിളക്ക് കൊളുത്തുകയും എല്ലാം ചെയ്യുന്നത്. കയറിയാൽ ഉടനെ കണ്ണിൽപ്പെടുക എല്ലായിടത്തെയും പോലെ നടുമുറ്റം തന്നെയാണ്. നടുമുറ്റത്തേക്കുള്ള ചെറുവീഥിയുടെ ഇരുവശവുമായി ഗസ്റ്റ് സിറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഈ നാട്ടിലെ തന്നെ അതുല്യ കലാകാരനായ ഹരി എന്നവർ വരച്ച ഒരു മ്യൂറൽ പെയിന്റിങ്ങും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാം. അതിഥികളിരിക്കുന്നതിൻ്റെ മുകൾ വശവും വളരെ കാവ്യാത്മകമായി ഇതുപോലെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിൽ അങ്കണമുള്ള വീടുകളിൽ നമ്മൾ എത്തിയാൽ ആദ്യം ചെയ്യുന്നത് നടുമുറ്റത്തിന് ചുറ്റും ഇതുപോലെ ഒന്ന് ചുറ്റിക്കറങ്ങുകയാണ്. നാല് തൂണുകളിൽ ഉയർത്തി നിർത്തിയ സാമാന്യം വലിപ്പമുള്ള ഒരു നടുമുറ്റം. മഴയും വെയിലും മഞ്ഞുമെല്ലാം ആവോളം ആസ്വദിക്കാൻ പാകത്തിനാണ് നിർമ്മിതി. മുറ്റത്തിൻ്റെ നടുഭാഗം ഇങ്ങനെ ടൈലുകൾ വിരിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. മുകൾ ഭാഗമാകട്ടെ ആകാശം കാണാൻ പാകത്തിന് ഗ്രില്ല് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ പടിഞ്ഞാറ്റിനിയുടെ ഭിത്തിമേലാണ് ഗംഭീരമായ മ്യൂറൽ പെയിൻറ്റിംഗ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ചിത്രം വീടിൻ്റെ അകത്തളത്തിന് കാൽപ്പനികമായ ഒരു ഭാവവും നൽകുന്നുണ്ട്. പടിഞ്ഞാറ്റിനിയുടെ ഭിത്തിമേലുള്ള ഈ കാഴ്ച കണ്ടിട്ട് വടക്കിനിയിലേക്ക് തിരിയുകയാണ്. കിഴക്ക് ദർശനമായ വീടുകളിൽ വടക്കിനി മിക്കവാറും ഊൺമുറിയായിരിക്കും. ഇവിടെയും അങ്ങനെ തന്നെ. വീട്ടിലുള്ളവർക്ക് ഊണ് കഴിക്കുന്നതിനും ടി വി കണ്ടു ഉല്ലസിക്കുന്നതിനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. നിലത്താകമാനം പൂഴി നിറമുള്ള വെട്രിഫൈഡ് ടൈലുകൾ പാകിയിരിക്കുന്നതും കാണാം. അങ്കണമുള്ള വീടുകളുടെ ഒരു പൊതുഭാവം ഇങ്ങനെയാണ്.
പടിഞ്ഞാറ്റിനിയും തെക്കിനിയും ബെഡ്റൂമുകളായിരിക്കും. ഈ വീട്ടിലെ ഒന്നാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകളിലേക്ക്. കയറി വന്നപ്പോൾ കണ്ട ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ ഇടതുവശത്ത് കിഴക്ക് ദർശനമായുള്ള ഒരു ബെഡ് സ്പേസ്. വളരെ വിശാലമായ അതുപോലെ സമൃദ്ധമായി കാറ്റും വെളിച്ചവും കയറി വരുന്ന ഒരു മുറിയാണിത്. മുറിയുടെ ഒരു ചുവർ ഫോട്ടോ ഫ്രെയിമുകൾക്ക് മാത്രമായി മാറ്റിവെച്ചിരിക്കുന്നു. ഒരു സ്റ്റഡി ടേബിൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിശാലമായ ഒരു ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഒന്ന് മുതൽ നാല് വരെ പാളികളുള്ള വിശാലമായ ജനൽ സംവിധാനവും ഇവിടെയുണ്ട്. തറയിലും ചുവരുകളിലുമെല്ലാം വളരെ ലളിതമായ ഇളം നിറങ്ങളായതിനാൽ വളരെ വിശാലതയാണ് ഇവിടെ ഫീൽ ചെയ്യുക. വീടിൻ്റെ തെക്കിനി ഭാഗത്ത് രണ്ട് മുറികളാണ്. ഒന്നിൻ്റെ കാഴ്ചകൾ അവസാനിക്കുന്നു. ഇനി നേരെ നടന്ന് നേരെ എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ആദ്യം കയറി കണ്ട അതേ മുറി തന്നെയാണ്. അതേ നിറം, അതേ വലിപ്പം, സമാനമായ അലങ്കാരങ്ങളും ജനലുകളുടെ വിന്യാസവുമാണ്. മുകൾ വശത്ത് പി വി സി സീലിംഗ് നൽകിയിരിക്കുന്നു. ഏതാണ്ട് ആനക്കൊമ്പിൻ്റെ നിറമുള്ള അത്യാവശ്യം മുന്തിയ ഇനം ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. നമ്മുടെ പുതുതലമുറ പലപ്പോഴും പഴമയിലേക്ക് പിന്തിരിഞ്ഞു നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പുതിയ വീടുകൾ നിർമ്മിക്കുന്നവരിൽ മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനത്തോളം ആളുകൾ പ്രിഫർ ചെയ്യുന്നത് നാലുകെട്ട് രീതിയിലുള്ള വീടുകളാണ്. അങ്ങനെയുള്ളവർക്കെല്ലാം മുതൽക്കൂട്ടാവുന്ന കാഴ്ചയാണ് ഈ വീടിൻ്റേത്. ഈ വീടിൻ്റെ ഡിസൈൻ്റെ പ്രധാന സവിശേഷത കൺഫ്യൂഷൻസ് എല്ലാം ഒഴിവാക്കി വളരെ പ്ലെയിനായി നിർമ്മിച്ച വീട് എന്നതാണ്. സാമാന്യം തരക്കേടില്ലാത്ത വലിപ്പത്തിൽ ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കാണാം. പിസ്തയും വെള്ളയും കലർന്ന നിറമാണ് തീമായി നൽകിയിരിക്കുന്നത്. വിശാലമായ മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. ഇതിൻ്റെ കാഴ്ചകളിൽ നിന്ന് പിൻവാങ്ങി മൂന്നാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകളിലേക്ക്. ഇവിടെ വീടിൻ്റെ PADINJATTINI ഭാഗം ഒരു ബെഡ് സ്പേസ് ആക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ ഒരു ഭിത്തിയിലാണ് നേരത്തെ കണ്ട മ്യൂറൽ പെയിൻറ്റിംഗ് സ്ഥാപിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഓരം ചേർന്ന് നടന്ന് നീങ്ങിയാൽ എത്തുന്നത് നേരത്തെ കണ്ട വടക്കിനിയിലേക്ക്. ഇവിടെ നിന്ന് ഒരു മാത്ര ഇടത്തേക്ക് തിരിഞ്ഞാൽ എത്തുന്നത് മൂന്നാമത്തെ ബെഡ് സ്പേസിലേക്കാണ്. ഏതൊരു വീടിൻ്റെയും ചാരുതയെ നിർണ്ണയിക്കുന്നത് ആ വീട്ടിലെ ചുവരുകളുടെ നിറങ്ങളാണ്. ഒരല്പം വേഗം മുഷിയുമെങ്കിലും ഇളം നിറങ്ങളും വെള്ള നിറവുമൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. സ്ക്വയർ ഫീറ്റിന് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ നിരക്കിൽ കോൺട്രാക്ട് നൽകിയാണ് വീടിൻ്റെ പണി അനൂപ് പൂർത്തീകരിച്ചത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽസ് കൊണ്ട് നല്ല ഫിനിഷിങ്ങിലാണ് വർക്കുകളെല്ലാം തീർത്തിരിക്കുന്നത്. മുൻപ് കണ്ട ഊൺമുറിയിലേക്ക് വീണ്ടും എത്തി. വലതുവശത്ത് വിശാലമായ രണ്ട് ഇരട്ടപ്പാളി ജാലകങ്ങൾ. അതിൻ്റെ ഓരം ചേർന്ന് പടിഞ്ഞോട്ട് നടന്നാൽ വാഷ് കൗണ്ടറിലേക്ക് എത്താം. അവിടെ നിന്ന് നീങ്ങിയാൽ പിന്നെ ഒരു ശുചിമുറിയാണ്. വീടിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് വളരെ സേഫായ വളരെ ഒതുക്കത്തിലുള്ള ഒരു സ്ഥലത്താണ് വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ സ്റ്റോറേജ്, അതിന് മുകളിൽ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ, ഒരു ചെറിയ ചെടിച്ചട്ടിയും ഒരു കണ്ണാടിയും, ഇത്രയുമൊക്കെയാണ് ഇവിടുത്തെ അലങ്കാരങ്ങൾ. അതിനപ്പുറം ഒരു പൊതു ശുചിമുറി. ഈ കാഴ്ചകളും അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് നീങ്ങിയാൽ ഇനി കാണാനുള്ളത് ഈ വീട്ടിലെ അടുക്കളയാണ്. അമിതമായ വിശാലതയൊന്നുമില്ലാത്ത എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടുക്കളയാണ് അനൂപ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അടുക്കളയ്ക്കും ഉണ്ടളത്തിനും ഇടക്കായി ഒരു ചെറിയ കൗണ്ടറും നൽകിയിരിക്കുന്നത് കാണാം. ഭാഗത്തു നിന്ന് വലത്തെ എൻട്രിയിലൂടെ പുറത്തിറങ്ങിയാൽ വടക്കേ മുറ്റത്തേക്ക് എത്തുകയുമാവാം. നിരവധി വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. എങ്കിലും പലയിടത്തും ഇമാതിരിയുള്ള പുതുപുത്തൻ വീടുകൾ ഉയർന്നു വരുന്നുമുണ്ട്. ഒരു പുതിയ വീട് നിർമ്മിക്കുക എന്നത് ജോലി കിട്ടുന്നത് പോലെ അല്ലെങ്കിൽ വിവാഹം നടക്കുന്നത് പോലെ വളരെ വലിയൊരു സ്വപ്നവുമാണ്. ആ സ്വപ്നത്തിലേക്ക് എത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഈ വീടിൻ്റെ നിർമ്മാണ ആവശ്യത്തിലേക്കായി അനൂപിന് ചിലവായ തുക മുപ്പത് ലക്ഷം രൂപയാണ്. നിങ്ങളുടെ ആവശ്യത്തിനും അതുപോലെ ധനസ്ഥിതിക്കും അനുസരിച്ച് നിങ്ങളും ഒരു വീട് വെച്ചെടുക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒപ്പം ഈ വീടിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും അറിയിക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആവശ്യത്തിലേക്കായി ഈ വീടിൻ്റെ ഒരു പ്ലാനും ഇതോടൊപ്പം ചേർക്കുന്നു. അത് കാണുക.